ഇന്നത്തെ വീഡിയോയിൽ ഒരു അറബി പറഞ്ഞ കഥയാണ് കേട്ടോ. ഈ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറബി പറയാണ്, ഒരാളുണ്ടായിരുന്നു, അയാൾ എന്നും അവൻ്റെ ഭാര്യയെ ഉപദ്രവിക്കുമായിരുന്നു, അടിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ അവൻ്റെ ഭാര്യയെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് പുറത്ത് അടിച്ച് ഉപദ്രവിച്ചതിന് ശേഷം അവന് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവൻ ആ വാതിലങ്ങ് തുറന്നപ്പോൾ ആ വാതിലിൻ്റെ മുന്നിൽ അവൻ്റെ ഭാര്യയുടെ ഉമ്മയും ഉപ്പയും ആ സ്പോട്ടിൽ അവിടെ ഉണ്ട്. അപ്പോൾ അവൻ ആകെ അത്ഭുതപ്പെട്ടു പോയി, ഇതെങ്ങനെ സംഭവിച്ചു? ഇപ്പോൾ അവൾക്കാണെങ്കിൽ ഫോൺ വിളിച്ച് അവരെ വരുത്താനുള്ള സമയം പോലും ആയിട്ടില്ല, ജസ്റ്റ് ഒരു നിമിഷത്തിനുള്ളിൽ അതിന് സാധ്യതയില്ലല്ലോ. അപ്പോൾ അവനാകെ വെപ്രാളത്തിലായി. ഇനി ഇവൾ വന്നിട്ട് പരാതി പറയുമോ, ഇവൻ ഉപദ്രവിച്ചതിൻ്റെ ചെറിയൊരു കരച്ചിൽ അവൾ റൂമിൻ്റെ ഉള്ളിൽ നടത്തുന്നുമുണ്ട് പോരുമ്പോൾ. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോവുക എന്നറിയാതെ അവനെന്ത് ചെയ്തു, അവൻ്റെ ഭാര്യയുടെ ഉപ്പയും ഉമ്മയെയും വീട്ടിലേക്ക് ക്ഷണിച്ചു ഹാളിലിരുത്തി. അപ്പോൾ അവർ പറഞ്ഞു, എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്, ഹോസ്പിറ്റലിൽ കാണിക്കാണ്ടായിരുന്നു, അതിന് വന്നതാണ്, ഡോക്ടർ രാവിലെ ഇല്ല, വൈകുന്നേരമേ ഒത്തുള്ളൂ, അപ്പോൾ അത്രയും നേരം ഇവിടെ വിശ്രമിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് കരുതി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ അവർ പരാതികളൊന്നും അറിയാതെ വന്നതാണെന്ന് അവന് ബോധ്യപ്പെട്ടു. പക്ഷേ അവന് അറിയാം ഭാര്യ അവിടെ കരയുന്നുണ്ടെന്ന്. അപ്പോൾ അവൻ അവിടെ റൂമിൽ പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, നിൻ്റെ ഉപ്പയും ഉമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവന് പിന്നെയും എന്തായി, വെപ്രാളമായി, എന്തായിരിക്കും അവൾ പ്രതികരിക്കുക, അവൾ പോയിട്ട് എന്നെപ്പറ്റി പരാതി പറയുമോ? അപ്പോൾ രണ്ടും കൽപ്പിച്ചവൻ പോയി പറഞ്ഞു. അപ്പോൾ ഭാര്യ എന്താ ചെയ്തത്, വേഗം പോയിട്ട് മുഖമൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ട് സന്തോഷത്തിൽ അവളുടെ ഉപ്പയും ഉമ്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവരോടിങ്ങനെ സംസാരിക്കും. പക്ഷേ ഉമ്മക്ക് അവരുടെ സംസാരത്തിൽ കാര്യം മനസ്സിലായി, എന്തോ ഒരു വശപ്പിശക് ഇവൾക്കുണ്ട്. അപ്പോൾ ഉമ്മ അവരോട് ചോദിച്ചു, എന്താണ് നീ കരഞ്ഞിരുന്നോ, എന്താണ് നിനക്കൊരു സുഖമില്ലാത്തതുപോലെ, നിൻ്റെ സംസാരത്തിലൊരു സുഖമില്ലാത്തതുപോലെ? അപ്പോൾ അവൾ പറഞ്ഞു, എന്നെ കരഞ്ഞിരുന്നു, നിങ്ങൾ വന്ന സന്തോഷത്തിൽ, നിങ്ങളെ കണ്ടതിലുള്ള സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്. അത് കേട്ടതും എന്തായിപ്പോയി, ഭർത്താവിനാകെ ആശ്വാസമായി. ഇവൾ എന്നെ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് നല്ല സ്നേഹത്തിൽ അവരോട് പെരുമാറിയല്ലോ, ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഈ കഥ പറഞ്ഞ അറബി അതിൻ്റെ ശേഷം കുറച്ച് കാര്യങ്ങൾ പറയണം. എന്താണ് പറയുന്നതെന്നറിയോ? ചില സ്ത്രീകളുണ്ട്, ചെറിയ കാര്യങ്ങളായിരിക്കും അവർക്ക് തന്നെ പരിഹരിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ അവർ അവരുടെ ഉമ്മയെയും ഉപ്പയെയും വിളിച്ച് അറിയിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് അവർക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവരുടെ ഇടയിൽ തന്നെ അവർ പരിഹരിക്കണം. എന്നിട്ട് ഈ അറബി പറയാണ്, ഈ സ്ത്രീകളുണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരുടെ ഉമ്മയെയും ഉപ്പയെയും വിളിച്ച് പറയും. എന്നിട്ട് ഈ സ്ത്രീകൾ സുഖമായിട്ട് കിടന്നുറങ്ങും. പക്ഷേ അവരുടെ ഉമ്മയും ഉപ്പയും അവരുടെ വീട്ടിൽ വിഷമത്തോടെ എന്തായിരിക്കും കിടന്നുറങ്ങുന്നത്. അവർക്ക് ഉറക്കം വരില്ല. എൻ്റെ മകൾക്ക് എന്ത് സംഭവിച്ചു, എൻ്റെ മകൾ അവിടെ പ്രശ്നത്തിലാണ് എന്ന് കരുതി അവർ ഉറക്കമില്ലാതെ കഴിച്ചു കൂട്ടും. ഈ സ്ത്രീയാണെങ്കിലോ, ഇത് പരാതി പറഞ്ഞ സ്ത്രീയാണെങ്കിലോ ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടാവും. അങ്ങനെ ചെയ്യാനേ പാടില്ല. അങ്ങനെ അപ്പോൾ ഇത് കേട്ടതും ഇയാൾക്ക് വളരെയധികം സന്തോഷമായിട്ടോ. അവൻ ആ സ്ത്രീയുടെ ഭർത്താവിനെ, ആ സ്ത്രീ ഭർത്താവ് ഉടനെ തന്നെ ഹോട്ടലിൽ പോയി നല്ല ഫുഡ് അവർക്ക് വാങ്ങിക്കൊടുത്തു. അങ്ങനെ വളരെ അവരെ സന്തോഷത്തോടെ അവരെ പറഞ്ഞയക്കുകയും ചെയ്തു. അതിനുശേഷം ആ ഭർത്താവ് എന്ത് ചെയ്തിട്ടില്ല, അവൻ്റെ ഭാര്യയെ അടിച്ചിട്ടേയില്ല. അതിനുശേഷം അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. അവൾക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ വാങ്ങിക്കൊടുത്തു. അങ്ങനെ അവരുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. എന്നിട്ട് ഇയാൾ പറയണം, അറബികൾക്കിടയിലുമുണ്ട് ഇങ്ങനെ ഭാര്യമാരെ ഉപദ്രവിക്കുന്നവർ, അതൊരിക്കലും പാടില്ല. ഇസ്ലാമിൻ്റെ മുന്നേ ആയിരുന്നു അറബികൾ അങ്ങനെ ചെയ്തിരുന്നത്, ഇസ്ലാമിന് ശേഷം അങ്ങനെ ചെയ്തിട്ടില്ല. ഇപ്പോഴും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അത് നിർത്തണം, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഏറ്റവും വലിയൊരു ഉപദേശമാണ് ഈ കഥയ്ക്ക് ശേഷം ഈ അറബി പറയുന്നത്. അപ്പോൾ പിന്നെ സ്ത്രീകളോടും പറഞ്ഞു, നിങ്ങളെന്ത് ചെയ്യരുത്, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഉപ്പയെയും ഉമ്മയെയും അറിയിക്കാൻ നിൽക്കരുത്, നിങ്ങൾ തന്നെ പരിഹരിക്കണം. അല്ലാതെ ചെറിയ കാര്യം അവരുടെ ഉറക്കം കളയുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമായിട്ട് പോലും നിങ്ങൾ അവരെ വിളിച്ച് അനാവശ്യമായി വിഷയങ്ങൾ അവരോട് പറഞ്ഞ് അവരുടെ സമാധാനം കളയുന്ന രൂപത്തിലുള്ള ഒരു പരാതിയും നിങ്ങളുടെ ഉപ്പയുടെയോ ഉമ്മയുടെയോ അടുത്ത് പോയി പറയരുത്. കുറച്ചൊക്കെ നിങ്ങൾ ക്ഷമിച്ച് നിങ്ങൾ തന്നെ ആ വിഷയങ്ങൾ പരിഹരിച്ച് സന്തോഷത്തിൽ നിങ്ങൾ ജീവിതം നയിക്കണം എന്നാണ് ഈ അറബി ഈ കഥയിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ഈ അറബിയുടെ ഈ കഥയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാമോ? Okay, bye. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, അതുപോലെ തന്നെ ഒരു ഷെയർ ചെയ്യാൻ മറക്കണ്ട.